ഈ സമരത്തിന് ആശംസ പറയുന്നതിന് വേണ്ടി NCPയുടെ ജില്ലാ കമ്മിറ്റി അംഗം bosco kalamassery നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
പ്രിയപ്പെട്ടവരെ, കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലം ഇന്ന് സുപ്രീം കോടതി വരെ ഫേമസ് ആണ്. കാരണം വികസനത്തിന്റെ പേരിലല്ല കളമശ്ശേരി ഫേമസ് ആയത്, ഗതാഗതക്കുരുക്കിന്റെ പേരിലാണ് ഫേമസ് ആയത്. ഈ പറയുന്ന ഗതാഗതക്കുരുക്ക് കുഴികൾ പോലും കഴിഞ്ഞ കുറെ നാളുകളായി ഗതാഗതക്കുരുക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് NCPയുടെ നേതൃത്വത്തിൽ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ട് പപ്പു പണ്ട് പറഞ്ഞ പോലെ ഇപ്പൊ ശരിയാക്കി തരാം. ഈ കഴിഞ്ഞ ദിവസം വരെ സമര പരിപാടികൾ, NCP സമര പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് ഇവിടെയുള്ള കുഴികളടക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നില്ല. ഇപ്പോ NCP സമര പരിപാടികളുമായി മുന്നോട്ട് വെച്ചപ്പോൾ ദേ ആ പാലത്തിലുള്ള കുഴിയടച്ചു. ഇപ്പോൾ നിങ്ങൾ നേരെ ഇതിന് മുന്നിൽ നിന്ന് നോക്കിക്കോ, ആ ചെറുവാഹനങ്ങൾ വരുന്നത് പോലും, ഒരു ഓട്ടോറിക്ഷ വരുന്നത് പോലും ഡ്രൈവർ സൂക്ഷിച്ചോടിച്ചില്ലെങ്കിൽ മറിഞ്ഞു വീഴും. ഇതാണ് കളമശ്ശേരിയുടെ വികസനം. കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് പോളിടെക്നിക് കോളേജുകൾ, സ്കൂളുകൾ അടക്കമുള്ള പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലത്ത് ഒരു പൊതു ടോയ്ലറ്റ് ഉണ്ടോ? കുറെ വർഷങ്ങളായി ഇതിനൊരു പദ്ധതി വെച്ചിട്ട് ഇപ്പോഴും അത് പൂർത്തീകരിക്കാൻ ഇവിടെ ആർക്കും സാധിച്ചിട്ടില്ല. ജനപ്രതിനിധികളോട് ചോദിച്ചാൽ അപ്പോഴും പറയും പത്ത് പറഞ്ഞ ഡയലോഗ്, ഇപ്പൊ ശരിയാക്കി തരാം, എപ്പോ എന്ന് ചോദിച്ചാൽ മാത്രം മറുപടിയില്ല. ഞങ്ങൾക്ക് കാവൽ നിൽക്കുന്ന പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട പോലീസ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാൽ അവർക്കൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ അപ്പോഴും അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോകണം, അല്ലെങ്കിൽ സ്വന്തം സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ സാധിച്ച് തിരിച്ചു വന്ന് താമസിക്കണം. ഇതാണ് കളമശ്ശേരിയുടെ വികസനം. കളമശ്ശേരിക്ക് ഒരു ബാത്റൂം നിർമ്മിച്ചില്ലെങ്കിൽ ഈ ഗതാഗതക്കുരുക്കിന്റെ അതേ ആവശ്യങ്ങൾ ഉന്നയിച്ച സമരം നടത്തിയതുപോലെ അടുത്ത മാസം ഞങ്ങൾ വീണ്ടും സമരവുമായിട്ട് വീണ്ടും മുന്നോട്ട് വരും. അത് ഉറച്ച നിലപാട് തന്നെയാണ് NCPയുടെ.
ഈ ഗതാഗത കുരുക്കിന് ഞങ്ങളുടെ മന്ത്രി മറ്റു നാട്ടുകാരനൊന്നുമല്ല, മറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇവിടെ കെട്ടിയിറക്കിയ ആളുമല്ല, ഈ നാട്ടിലുള്ള മന്ത്രി തന്നെയാണ്.
അധികം നീട്ടണ്ട.
ഇതിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലാണ് മന്ത്രിയുടെ വീട്. ആ മന്ത്രി ഈ ഗതാഗത കുരുക്കിൽ പറ്റി പലപ്പോഴും കിടന്നിട്ടുമുണ്ട്. എന്നിട്ടും ഗതാഗത കുരുക്ക് മാറ്റാൻ സാധിക്കുന്നില്ല. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവനും മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നവനും മണിക്കൂറുകളോളം റോഡിൽ കിടക്കുന്നത്. ജീവൻ പൊലിയുന്ന കാര്യത്തിൽ കേരളം ലോക പ്രശസ്തമാണ്. അത് കേരള പോലീസ് തന്നെയാണ് എന്നോട് പറഞ്ഞത്. 2008 മുതൽ കേരളത്തിൽ അപകടത്തിൽ മരണപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. നമ്പർ 1 കേരളം. അശാസ്ത്രീയ റോഡ് നിർമ്മാണവും ദീർഘവീക്ഷണവുമില്ലാത്ത നിർമ്മിതികളുമാണ് ഗതാഗത കുരുക്കിനും അപകട മരണങ്ങൾക്കും കാരണം. ഞാൻ എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അശാസ്ത്രീയ റോഡ് നിർമ്മാണം നടത്താൻ പറ്റില്ല. നല്ല രീതിയിൽ ഗുണനിലവാരമുള്ള റോഡുകൾ നിർമ്മിച്ച് ജനങ്ങൾക്ക് തരാൻ അതിനുള്ള ഫണ്ടുകളും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരൻ ജനപ്രതിനിധികളെ ജയിപ്പിച്ചു വിടുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കി ജനങ്ങൾക്ക് കിട്ടണം, കിട്ടിയേ മതിയാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.